PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം പരിഷ്കരിച്ചു. അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡിലെ പരമാവധി തുക ലഭിക്കും.
മന്ത്രിസഭാ യോഗമാണ് ശമ്പള വർധനവിന് അംഗീകാരം നൽകിയതെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മന്ത്രിസഭ ചർച്ച ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയാണ് ഞാൻ തീരുമാനത്തിന് അംഗീകാരം നൽകിയത്. പ്രശാന്ത് കൃഷ്ണയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. പ്രശാന്ത്, എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ പ്രത്യേകിച്ച് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടമാണ് എന്ന് ധനമന്ത്രി വിശദീകരിക്കാനല്ല, അതിനിടയിൽ എന്തൊക്കെ എത്രത്തോളം വലിയ ശമ്പള വർധനവാണ് ഉണ്ടാകുന്നത്?
ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല, ആശാ വർക്കർമാർക്ക് കുടിശ്ശിക കൊടുക്കാൻ പണമില്ല. അങ്ങനെ ഒരു അവസരത്തിൽ PSC ചെയർമാനും അംഗങ്ങൾക്കും 20 പേരുടെ കാര്യത്തിൽ വാരിക്കോരിയുള്ള സമീപനമാണ് സർക്കാർ എടുക്കുന്നത്. ഇതിൻ്റെ എന്ത് അനിവാര്യതയാണ് എന്ന് പൊതുജനത്തിന് തോന്നിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഈ രീതിയിലാണ് അവരുടെ ശമ്പളം വർദ്ധിക്കാൻ പോകുന്നത്. നിലവിൽ ചെയർമാന് 76,450 രൂപയാണ് ചെയർമാൻ്റെ സ്കെയില്. അത് 2,24,100 രൂപയാക്കും. അതായത് ജില്ലാ ജഡ്ജിയുടെ സൂപ്പർ ടൈം സ്കെയിലിലേക്ക് ഉയരുകയാണ്. അതുകൊണ്ട് തീർന്നില്ല. ഇതിനോടൊപ്പം തന്നെ നിശ്ചിത ശതമാനം DA ഉണ്ടാകും. DA എന്നത് കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ള ജുഡീഷ്യൽ ഓഫീസർമാരുടെ DA ആണ്. നിലവിൽ ഈ 76,450 രൂപയുടെ 223% DA ആയിരുന്നു. അത് മുൻകാല കുടിശ്ശികകളൊക്കെ വെച്ചിട്ടായിരുന്നു. പക്ഷേ ഇനി ആ DA മാറ്റിയിട്ടുണ്ടാകാം. DA 223% കൊടുത്താൽ അവരുടെ ശമ്പളം ഏത് നിലയിലേക്ക് പോകുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇതിന് പുറമെ ചെയർമാന് 35,000 രൂപ HRA കിട്ടും. ഇതെല്ലാം കൂടി ചേർന്ന തുകയായിരിക്കും ചെയർമാന് ശമ്പളമായി കയ്യിൽ കിട്ടുക. അംഗങ്ങൾക്കും ഒട്ടും കുറവല്ല. അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിയുടെ സെലക്ഷൻ സ്കെയിലാണ് ലഭിക്കുക. അതായത് നിലവിൽ 70,290 രൂപയാണ് PSC അംഗത്തിന്റെ സ്കെയില്. അതിപ്പോൾ 2,19,090 രൂപയായി വർദ്ധിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ നിശ്ചിത ശതമാനം DA കിട്ടും. ഇതിന് പുറമെ ഈ 35,000 രൂപ HRA, കൂടാതെ 10,000 രൂപ TA ഇവർക്ക് ലഭിക്കും. ചുരുക്കത്തിൽ ഇപ്പോൾ 2 ലക്ഷം രൂപ ഒരംഗത്തിനും ചെയർമാൻ 2.5 ലക്ഷം കിട്ടുന്നത് 3 ലക്ഷത്തിനും 3.5 ലക്ഷത്തിനും മുകളിലേക്ക് ഉയരും. അതെല്ലാം തന്നെ DA എത്ര ശതമാനമായിരിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ കയ്യിലേക്ക് കിട്ടുന്ന തുക എത്രത്തോളം വലുതാകും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും. ഏതായാലും ഉത്തരവിറങ്ങുമ്പോൾ മാത്രം ഇക്കാര്യത്തിൽ ഒരു പൂർണ്ണ ചിത്രമാകും.
പ്രശാന്ത്, നമ്മുടെ നാട്ടിൽ ഈ ആശാ വർക്കർമാരൊക്കെ ഇങ്ങനെ വേതനത്തിന് വേണ്ടി പോരാടുമ്പോഴാണ് ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ ഇങ്ങനെ PSCക്ക് വാരിക്കോരി ഇത്രയും ഒരു ശമ്പള വർധന നൽകുന്നത്.
മാത്രമല്ല, ഈ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം തുടരുന്നതിനിടയിൽ ഇവിടെ എന്തിന് സമരം ചെയ്യുന്നു? ഇത് പൊതുജനത്തിന് നടന്നു പോകേണ്ട വഴിയാണ്. പബ്ലിക് ട്രാൻസ്പോർട്ട് അടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരൂ എന്ന് പറഞ്ഞ് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിക്കുന്ന അടക്കമുള്ള സാഹചര്യങ്ങളുണ്ട് ആശാവർക്കർമാരുടെ കാര്യത്തിൽ.
ഈ ആശാ വർക്കർമാർക്ക് കുടിശ്ശിക അവരുടെ 2 മാസ കുടിശ്ശിക മാത്രമാണ് കഴിഞ്ഞ ദിവസം അനുവദിച്ചത്. അപ്പോൾ അവർക്ക് ഇനിയും കുടിശ്ശികയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോഴും സമരത്തിൽ തുടരുകയാണ്. ഇവിടെ ഇപ്പോൾ എന്ത് അനിവാര്യത എന്ന് തോന്നും എന്ന ഈ വിഷയത്തിൽ, ഇവരുടെ കാര്യത്തിൽ, ഈ PSC ചെയർമാൻ്റെ അംഗങ്ങളുടെയും കാര്യത്തിൽ വരുമ്പോൾ 2006-ന് ശേഷം അവരുടെ ശമ്പളം പരിഷ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് അവരുടെ ശമ്പളം പരിഷ്കരിക്കണമെന്ന ആവശ്യം, അല്ല ഒരു നിർദ്ദേശം, പുതിയ ശമ്പള പരിഷ്കരണ നിർദ്ദേശം ഏറെ നാളായി സർക്കാരിന്റെ മുന്നിലാണ്. സർക്കാർ അത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയെന്ന് മുഖ്യമന്ത്രിയുടെ വകുപ്പാണ് PSC. അപ്പോൾ അതിൽ ഒരു തീരുമാനത്തിലേക്ക് ഇന്നിപ്പോൾ സർക്കാർ എത്തിയിരിക്കുന്നു. ഏറെ നേരത്തെ അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചു എന്നതാണ് അതിൻ്റെ ന്യായമായി പറയുന്നത്. അപ്പോഴും ഈ വർധന ഇത്തരത്തിൽ ഉണ്ടാകേണ്ട, ഇപ്പോൾ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് ഇപ്പോൾ ഈ വർധന നടപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകത മറ്റൊരു കാര്യം. കാരണം ഇവരെല്ലാവരും തന്നെ പല സർക്കാർ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിലെല്ലാം തന്നെ വഹിക്കുന്നവരാണ്. ഇപ്പോൾ നിലവിലുള്ള അംഗങ്ങളുടെയും ചെയർമാൻ്റെയും കാര്യം എടുത്താൽ 75% പേരും നിലവിൽ പല സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ഉള്ളവരാണ്. അപ്പോൾ അത്തരം ആളുകളെയാണ് ഇപ്പോൾ വീണ്ടും ഒന്ന് പരിഗണിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ജുഡീഷ്യൽ, അതായത് ജില്ലാ ജുഡീഷ്യൽ പാരിറ്റിയാണ് ഇവർക്ക് ശമ്പളമായി നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ആ നിലയിലേക്ക് തന്നെ ഇപ്പോൾ പരിഷ്കരിക്കണം എന്ന ആവശ്യം സർക്കാർ പരിഗണിച്ചു. എന്തായാലും സാധാരണക്കാരെ സംബന്ധിച്ച് ഒട്ടും തന്നെ യുക്തിസഹമായി തോന്നാത്ത കാര്യം, അടിസ്ഥാന ജനവിഭാഗത്തിന്റെ പല ആവശ്യങ്ങളും കുടിശ്ശികകളായാലും പെൻഷനായാലും എല്ലാം തന്നെ ഞെരുങ്ങി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ സർക്കാർ തന്നെ മുന്നോട്ട് പോകാൻ ഞെരുങ്ങി നിൽക്കുന്ന അവസരത്തിൽ ഇത്തരത്തിൽ ഒരു വലിയ വർധന ഈ ഘട്ടത്തിൽ പ്രതിസന്ധി കാലത്ത് നടപ്പാക്കി കൊടുക്കുമ്പോൾ അതൊരു ധൂർത്തിന്റെ ഗണത്തിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.